12,500 സാരികളാണ് നർത്തകർക്ക് വേണ്ടി കല്യാൺ നെയ്തതെന്ന് ദിവ്യ ഉണ്ണി. പക്ഷേ സാരി ഫ്രീ ആയി കിട്ടിയത് നടിക്ക് മാത്രം. ഓരോ നർത്തകരിൽ നിന്നും ഇവന്റ് മാനേജ്മെന്റുകാർ പിരിച്ചത് 5000 മുതൽ 8500 രൂപ വരെ. റെക്കോർഡിട്ട പരിപാടിയിലൂടെ രജിസ്ട്രേഷൻ ഇനത്തിൽ മാത്രം ഉണ്ടാക്കിയത് 6 കോടി. മൃദംഗനാദം സാമ്പത്തിക തട്ടിപ്പ്. ഉമാ തോമസ് വീണിട്ടും ആഘോഷം തുടർന്നത് ക്രൂരത. ഓൺലൈൻ മാധ്യമങ്ങൾ വഴി ഇപ്പോൾ വന്നൊരു news കട്ടിംഗ് ആണിത്. ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ദാണ്ടെ സ്പ്ലെൻഡറിൽ ആടിപ്പാടി പോകുന്നയാളെ കണ്ട് ഞെട്ടി സോഷ്യൽ മീഡിയ. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ട്വിസ്റ്റ്. നമ്മുടെ സ്വന്തം അമിതാഭ് ബച്ചൻ. എനിക്കിപ്പോൾ 12 മണിക്കൂർ നിർത്താതെ നടക്കാനാവും. 18 മാസത്തിൽ 55 കിലോ ഭാരം കുറച്ച് റാം കപൂർ. ശരിക്കും ഇദ്ദേഹം ഒരു കയ്യടി തന്നെ അർഹിക്കുന്നുണ്ട്, ഇല്ലേ? ഹരേ വാ! 256 അടി ഉയരം, കുത്തമ്പിനാറിനേക്കാൾ ഉയരമെന്ന് അവകാശവാദം. രാംചരണിന്റെ കൂറ്റൻ കട്ടൗട്ട് നിർമ്മിച്ച് ആരാധകർ. കൊള്ളാം, അവിടെ കൊള്ളാം, പക്ഷെ ഇവിടെ നിയമം എല്ലാവർക്കും ഒരേപോലെ. അല്ലു അർജുൻ കേസിൽ തെലങ്കാന പോലീസ് പിന്തുണ നൽകി പവൻ കല്യാൺ. അവിടെ അങ്ങനെയാണെങ്കിലും ഹെലികോപ്റ്ററിൽ ഒരേ ദിവസം മൂന്നിടങ്ങളിൽ പറന്നിറങ്ങി ടൊവിനോ. ഗംഭീര പ്രൊമോഷനായിട്ട് ഐഡന്റിറ്റി.